Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിച്ചണിലാണ് ഇന്ന് ഇപ്പോൾ. അപ്പോൾ കുക്കിംഗ് വീഡിയോ ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും. അപ്പോൾ കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഇനി ഞാൻ സോയാ ബോൾ കറി വെക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോയാ ബോൾ അടിപൊളി സോ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. മക്കൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നോണൊന്നും കൊണ്ടുപോകാത്ത സ്കൂളിലേക്ക്, കുട്ടികൾക്ക് ചില സ്കൂളിലൊന്നും നോണൊന്നും കൊണ്ടുപോകാത്ത മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സൂപ്പറാണ്, അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ സോയാ ബോൾ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കറി വെച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ കറി വെച്ചെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? അപ്പോൾ വായോ വീഡിയോയിലേക്ക് പോകട്ടാ.
കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദയവായി അര കിലോ സോയാ ബോൾ എടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള സോയാ ബോൾ തന്നെ നമുക്കിങ്ങനെ കറി വെക്കാൻ എടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതാ നന്നായി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ നന്നായി തിളപ്പിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള സോയാ ബോൾ ഇട്ട് കൊടുക്കുക. അത് നന്നായി ഇതിൽ ഈ വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ട് വേവണം കേട്ടോ. അപ്പോൾ ഞാനത് വേവാൻ വെക്കട്ടെ. അത് വെന്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറിയതിന് ശേഷം അധികം നന്നായി ചൂടാറണ്ട, അവർ നമുക്കൊരു നോർമൽ പച്ചവെള്ളത്തിലേക്ക് ഇത് നന്നായി ഇട്ട് കൊടുക്കുക. അതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് നന്നായി വെള്ളത്തിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിലൊരു കൊഴുകൊഴുപ്പുള്ളൊരു സാധനം ഉണ്ട്. നമ്മൾ സോയാ ബോൾ വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നന്നായി നോർമൽ വാട്ടറിൽ വെന്ത് കഴിഞ്ഞാൽ നന്നായി കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഞാനതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തൊരു വെള്ളത്തിനൊരു പശ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നന്നായി അത് പിഴിഞ്ഞെടുത്തിട്ട് വെക്കണം. അപ്പോൾ പിന്നെ നമ്മളത് റോസ്റ്റ് ചെയ്ത് വെക്കാനാണ് നമ്മൾ ഞാൻ സോയാ ബോൾ വെക്കണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി പിഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ നന്നായി പിഴിഞ്ഞ് വെള്ളമൊക്കെ വാർത്ത് വെച്ചെടുത്തു.
അപ്പോൾ അതാ സോയാ ബോളൊക്കെ നന്നായി ഞാൻ വെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ ബോളല്ലേ, നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ വലിയ ബോളായ കാരണം ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് ഇടണം കേട്ടോ, എന്നാലേ നമ്മൾ മസാല പിടിക്കുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തില്ലെങ്കിൽ ഇതിൽ മസാല പിടിക്കില്ല. അപ്പോൾ നമുക്ക് ഇത് മൊത്തം കട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സോയാ ബോൾ ഞാൻ മൊത്തം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. ഇത് പൊരിച്ചെടുക്കാൻ നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മസാലപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇവയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളകും സാധാ അധികം എരിവില്ലാത്ത മുളകും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായി ഇതിൽ നന്നായി തിരുമ്പി നമുക്ക് എടുത്ത് വെക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നാലാണ് ഈ മസാലയൊക്കെ അതിൽ സോയാ ബോളിൽ നന്നായി പിടിക്കുള്ളൂ. തിരുമ്പിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ പത്ത് മിനിറ്റ് വെക്കാം. ഞാൻ ദാ പുറത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്.
നമുക്ക് സോയാ ബോൾ പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ ദാ നന്നായി നമുക്കത് കോരിയെടുക്കാം കേട്ടോ. അപ്പം നന്നായി നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനൊരു പാന് അടുപ്പമ്മ വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു സബോള ഞാൻ നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ദാ വേപ്പില പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മൂപ്പിക്കണം. കുറച്ച് വേഗം തന്നെ മൂത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി അതിൻ്റെ മണ പച്ചമണം പോണ ആ സമയമാകുമ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, പേസ്റ്റല്ല ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാനൊരു തക്കാളി നന്നായി മിക്സിയിൽ അരച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മസാല ഒരു മൂത്ത് വരുമ്പോൾ ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും, അത് നല്ലൊരുവിധം എരിവുള്ള മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കുരുമുളക് പൊടി നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ്. അതായത് ഞാൻ ഒന്ന് ചതച്ച കുരുമുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, അത് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ദാ അതൊക്കെ ഒരു പച്ചമണം മാറുമ്പോൾ കുറച്ച് മസാലപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. നന്നായി അത് മൂപ്പിച്ചെടുക്കുക. നന്നായി നന്നൊരു നല്ലൊരു റോസ്റ്റ് ആവും. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ടായിരുന്നു, ഞാനത് സ്കിപ്പായി പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ, അതിൻ്റെ മണം ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ തക്കാളി അരച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ നന്നായി ഒന്ന് തക്കാളി അരച്ച അതിൽ പേസ്റ്റ് അരച്ച മിക്സിയിൽ ഞാൻ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കുറച്ച് കുറച്ച് ഗ്രേവി വേണമല്ലോ, അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയെടുത്തു. പിന്നെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഇതായി ഫ്രൈ ചെയ്ത് വെച്ച സോയാ ബോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, അടിപൊളിയാണ്. നമുക്കിപ്പോൾ ഞാനൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുണ്ടാക്കിയതാട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു, സൂപ്പറാണ്. എന്നിട്ട് ഇതാ ഈ സോയാ ബോൾ അതിലിട്ടിട്ട് നന്നായി ഒന്ന് ഒന്നെല്ലാ മസാലയും അതിലൊന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം നന്നായി മൂടി വെച്ചു. ഒരു ആ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മൂടി വെക്കുക കേട്ടോ. അടിപൊളി കറിയായിരുന്നു കേട്ടോ, സൂപ്പറാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.